നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ വമ്പന്മാരായ Palmeiras ഇന് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് അവരുടെ യുവ പ്രതിഭയായ Estevao Willian ഇപ്പോൾ പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ക്രിക്യൂമ എന്ന ക്ലബിനെ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് Palmeiras പരാജയപ്പെടുത്തിയിരുന്നു. ആ മത്സരത്തിൽ ഒരു ഗോൾ നേടാൻ എസ്റ്റവായോക്ക് കഴിഞ്ഞിരുന്നു. മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയതും ഇദ്ദേഹം തന്നെയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിനിടയിൽ അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിൻ്റെ അവസാനത്തിൽ Estevao Willian കളിക്കളത്തിൽ നിന്നും പിൻവാങ്ങി. താരത്തിൻ്റെ ഇടത് കാൽത്തുടക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അടുത്ത മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാവില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. വാസ്കോഡ ഗാമക്കെതിരെയാണ് അടുത്ത മത്സരം Palmeiras കളിക്കുക. എന്നാൽ താരത്തിൻ്റെ പരിക്ക് ബ്രസീലിനും ഇപ്പോൾ ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. കാരണം വരുന്ന 27-ാം തീയതി അടുത്ത World Cup യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ബ്രസീലിൻ്റെ സ്ക്വാഡ് പരിശീലകനായ Dorival Junior പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ ഒരു സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ അദ്ദേഹം ഓക്കെ ആയിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞേക്കില്ല. പക്ഷേ പരിക്ക് ഗുരുതരമായതല്ല. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ Estevao Willian തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ തവണത്തെ ബ്രസീൽ സ്ക്വാഡിൽ ഇടം നേടാൻ Estevao Willian കഴിഞ്ഞിരുന്നു. ബ്രസീലിനു വേണ്ടി അരങ്ങേറ്റം നടത്താൻ ഈ ഒരു 17-കാരന് സാധിക്കുകയും ചെയ്തു. താരത്തിന് കൂടുതൽ അവസരങ്ങൾ നൽകണം എന്ന് തന്നെയാണ് ബ്രസീലിയൻ ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ 2 World Cup യോഗ്യതാ മത്സരങ്ങളാണ് ബ്രസീൽ കളിക്കുന്നത്. പെറുവും ചിലിയുമാണ് ബ്രസീലിൻ്റെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടെത്താം.